തളിക്കുളം ബ്ലോക്ക് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് പുഞ്ചിരി ജെഎൽജി നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. അസീസ് പുറക്കുളത്തിന്റെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ, കൃഷി officer Lakshmi K Mohan, ward member Anitha Karthikeyan, Shahina Azeez എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുത്തു. കോളിഫ്ലവർ, തക്കാളി, വഴുതന, പച്ചമുളക്, ചീര എന്നിവയാണ് വിളവെടുത്തത്.
അത് തടയിടാനും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും എല്ലാവർക്കും ആ പച്ചക്കറി, നല്ല പച്ചക്കറി കഴിക്കാനുള്ളൊരു ആഹ്വാനം സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും കൃഷിയിലേക്ക് എന്ന മുദ്രാവാക്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാകെ എടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൃഷിക്ക് വകയിരുത്തിയതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 4 വർഷക്കാലം, 4.5 വർഷക്കാലം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഏകദേശം 62 ലക്ഷത്തോളം രൂപയുടെ പച്ചക്കറി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് ഒരുക്കാൻ വേണ്ടി ഫണ്ട് മാറ്റി വച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം 25 ലക്ഷം രൂപയാണ് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് പഞ്ചായത്തുകൾക്ക് 1 ലക്ഷം ചെടികൾ നൽകിക്കൊണ്ട് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ വനിതാ സഹോദരിമാരെ കൃത്യമായിട്ട് ഇതിന്റെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്.